ഇന്ന് ഇന്ന് ഗവർണർ എന്നാ വിശേഷിപ്പിച്ചത് കണ്ണൂരിനെ പറ്റി? അതെന്താ നിങ്ങൾ ചോദിക്കാതെ? ഏ എന്താ എന്താ കണ്ണൂരിനെ പറ്റി ഇന്ന് ഗവർണർ ചോദിച്ചത്? അത് നിങ്ങൾക്ക് ചോദ്യം ചെയ്യുന്ന ഒരു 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 പദം ഉപയോഗിച്ചതിനെ പറ്റിയല്ലേ വലിയ ചർച്ച. കണ്ണൂർ ആളെ ചുട്ടു കൊണ്ടുപോയി കൊണ്ടുപോയിക്കുകയാണെന്നല്ലേ നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? നിങ്ങൾക്ക് ചുട്ടു കൊല്ലുന്നില്ലേ? എന്നെ എന്റെ മറ്റേ എന്താ കത്തിച്ചത്? ഏ ആ അതല്ലേ കത്തിച്ചിട്ടുള്ളൂ. അവിടെ ചുട്ടു കണ്ണൂർ കൊല്ലിയല്ലേ, ചുട്ടു കൊല്ലിയല്ലേ ചെയ്യുന്നത്. ചുട്ടു കൊന്നത് എവിടെയാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എവിടെയാ? ചീമേനിയാണ്. ആ അതന്നെ. ആ ആ കൊന്നത് നമ്മളാരും അല്ലതാണ്, ഞങ്ങളെയാണ് കൊന്നത്. അഞ്ച് സഖാക്കളെ ഒരേ സ്ഥലത്ത് ചുട്ടു കൊന്നത്, തീയിട്ട് കൊന്നത് എവിടെയാന്ന് നിങ്ങൾക്കറിയാം അല്ലേ? എന്നിട്ട് അതെല്ലാം കൂടി ചേർത്തിട്ട് ഇടത് ഇടതുപക്ഷ പ്രസ്ഥാനമാണ് എസ് എഫ് ഐന്റെ ചുമലിൽ വെച്ചിട്ട് വിശദീകരിക്കുകയാണ്.
പക്ഷേ
അപ്പോൾ അതൊരു വാർത്തയാവുന്നില്ല, അത് നിങ്ങൾക്കൊരു വാർത്തയല്ല.
പക്ഷേ എസ് എഫ് ഐയുടെ അതൊരു ക്രിയാ.